ഇന്ന് നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുമ്പോൾ തന്നെ ഡെയിലി ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നൊരു കാര്യമാണ് നട്ട്സ്, സീഡ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ സീഡ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കൂടുതലായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ന്യൂട്രീഷൻ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ എന്തൊക്കെയാണ് അത് കഴിക്കുന്നുള്ള ഗുണങ്ങളെന്നും അതുപോലെ ആർക്കൊക്കെ കഴിക്കാം, എത്രത്തോളം നമ്മൾ ഡെയിലി ബേസിൽ എടുക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Arya, naturopathy consultant, doctor diet. ഇന്ന് കൊമേഴ്ഷ്യലി ഒരുപാട് അവൈലബിൾ ആയിട്ടൊരു കാര്യമാണ് സൺഫ്ലവർ സീഡ് എന്ന് പറയുന്നത്. നമുക്കറിയാം, സൂര്യകാന്തി ചെടിയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും ഇന്ന് നമ്മൾ നട്ട്സ് കാറ്റഗറിയിൽ എടുക്കുന്ന സമയത്ത് ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. പ്രധാനമായിട്ടും നമ്മളുടെ വെയിറ്റ് ഗെയിനിങ് പോലുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ സാലഡ്സിനകത്തും അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രൂട്ട്സ് പ്ലേറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്നത് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. നമ്മളിതിൻ്റെ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ കൾട്ടിവേഷൻ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് ഓൾമോസ്റ്റ് നമുക്കൊരു ടു തൗസൻഡ് പ്ലസോളം സീഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് ധാരാളമായിട്ട് പോളി സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എല്ലിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ ചീത്ത കൊളസ്ട്രോൾ ആയിട്ട് എൽ ഡി എൽ കുറയ്ക്കാനും ട്രൈഗ്ലിസറൈഡ്സിൻ്റെ ആ ഒരു സ്പൈക്കൊക്കെ മാനേജ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഹാർട്ട് ഹെൽത്തും നമ്മുടെ ബ്ലഡ് വെസലിൽ ഈ ഫാറ്റ് അക്യുമുലേറ്റഡ് ആവുന്ന കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഫർദർ സ്ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ, ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇതിനകത്ത് വൈറ്റമിൻ ഇ, അതുപോലെ സിങ്ക്, മെഗ്നീഷ്യം പോലുള്ള കാര്യങ്ങൾ, അയൺ പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ച് ആയത് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാകുന്ന പലതരം അസുഖങ്ങൾ, നമുക്ക് വിട്ടുമാറാതെ ഇങ്ങനെ അസുഖം വരുന്ന ടെൻഡൻസി പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ നിങ്ങൾക്ക് നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ, ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളെയും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ഇതുവഴി നമുക്ക് സാധിക്കും. ഇതിലെ മൈക്രോ മാക്രോ ന്യൂട്രിയൻസിൻ്റെ കണ്ടൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് വൈറ്റമിൻ ഇ അവൈലബിൾ ആണ്, മെഗ്നീഷ്യം, അതുപോലെ സിങ്ക്, സെലിനിയം, അയേൺ പോലുള്ള കാര്യങ്ങൾ അവൈലബിൾ ആണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഫൈബർ, ഫാറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടൊരു കണ്ടന്റാണ് സൺഫ്ലവർ സീഡ് എന്ന് പറയുന്നത്. ഫൈബർ ധാരാളമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഡൈജസ്റ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും, കോൺസ്റ്റിപ്പേഷൻ, അതായത് നിങ്ങൾക്ക് വിട്ടുമാറാത്ത മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കഴിക്കുന്നത് വഴി ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ ദഹന പ്രക്രിയ ഒന്ന് ഫാസ്റ്റ് ആക്കാനും നമുക്ക് ഈ ഡൈജസ്റ്റീവ് മോട്ടിലിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് സ്മൂത്തായി കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മറ്റ് സീഡ്സുകൾ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ കലോറിക് വാല്യൂ കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടാനും വെയിറ്റ് ഗെയിനിങ് പോലുള്ള കാര്യങ്ങൾക്കും എനർജി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ബോൺ ഹെൽത്ത്, ടീത്ത് ഹെൽത്ത് ഒക്കെ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എല്ല് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വേദന ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ സൺഫ്ലവർ സീഡ് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ജോയിൻറ്റ് റിലേറ്റഡ് കംപ്ലയിൻസോ വേദന ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഇത്തരം കണ്ടൻസ് കഴിക്കുന്ന അതിൻ്റെ സ്പൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിനകത്ത് നല്ല രീതിയിൽ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത്, നമുക്ക് മെമ്മറി ലോസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, അതുപോലെ തന്നെ പ്രായാധിക്യം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നിങ്ങൾക്കൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് വരുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ എൽഡറിലായിട്ടുള്ള, അതായത് ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരിലൊക്കെ ദിവസവും ബേസിൽ നമുക്കിത് കൊടുക്കാവുന്നതും കൂടിയാണ്. അപ്പം അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ മെഗ്നീഷ്യം കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്.
ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മെറ്റബോളിക് ഫങ്ഷൻസ് ഒക്കെ ഒന്ന് കൂട്ടി നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മെറ്റബോളിസവും കാര്യങ്ങളൊക്കെ നമ്മുടെ എല്ലാ കെമിക്കൽ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നോർമലി നടക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡയബറ്റിക് കണ്ടീഷൻസിൻ്റെ ആ ഒരു സ്പൈക്കും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനും നല്ല രീതിയിൽ ഇത് കൂടുന്നതിൻ്റെ ആ ഒരു അളവും കാര്യങ്ങളൊക്കെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ദഹന പ്രക്രിയ നല്ല കറക്റ്റായിട്ട് ഡൈജഷനൊക്കെ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൺഫ്ലവർ സീഡ് ഡെയിലി ബേസിൽ എടുക്കുന്ന വഴി സാധിക്കും. ഇനി ഇതിൻ്റെ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ രണ്ട് രീതിയിലാണ് നമുക്കിത് കൊമേഴ്ഷ്യലി കിട്ടാറുള്ളത്. ഒന്ന് ഷെല്ലോട് കൂടി, അതായത് തൊലിയോട് കൂടി നമുക്ക് അവൈലബിൾ ആണ്, അല്ലാതെ തൊലിയില്ലാതെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് കഴിക്കുന്ന അളവ് നോക്കുകയാണെങ്കിൽ നമുക്ക് വീക്കിലി ഒരു ടു ടെൻ ഗ്രാംസോളം കഴിക്കാം. അതായത് നമുക്കൊരു തേർട്ടി ഗ്രാംസ് ഡെയിലി ബേസിൽ എടുക്കുന്ന വഴി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആർക്കൊക്കെ കഴിക്കാൻ പറ്റില്ല നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിനകത്ത് കാലോറിക് വാല്യൂ കൂടുതലാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒബീസ് പീപ്പിൾസ്, അതായത് നമുക്ക് അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളൊക്കെ സഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഇത്തരം കണ്ടൻസ് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതിന് വെയിറ്റ് ഗെയിനിങ്ങിനൊന്നും കൂടെ സഹായിക്കുന്ന ഒരു കണ്ടന്റ് കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഡയറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ സൺഫ്ലവർ സീഡ്സിൻ്റെ ആ ഒരു അളവ് നമ്മൾ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഫൈബർ റിച്ച് ആണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഡൈജസ്റ്റീവ് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നത് നമ്മൾ പറഞ്ഞു. എന്നാൽ നമ്മൾ അമിതമായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിൽ ഡയറിയ പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വിട്ടുമാറാൻ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനൊരു കാരണമാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള സൺഫ്ലവർ സീഡ് കിട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോൾട്ടഡ് ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ഹൈപ്പർടെൻസീവ് കണ്ടീഷൻസ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ ഒരു സോൾട്ടഡ് ആയിട്ടുള്ള രീതിയിലുള്ളത് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളിപ്പോൾ അത് സോൾട്ടഡ് ആയിട്ടാണ് നിങ്ങൾക്ക് അവൈലബിൾ എങ്കിൽ നമ്മളതിൻ്റെ അളവ് കുറച്ച് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾ റോ ആയിട്ടുള്ള ഫോമിലുള്ളത് വാങ്ങി കഴിക്കുക. ഇതിനകത്ത് കാഡ്മിയം എന്ന് പറയുന്ന ഒരു ഹെവി മെറ്റലിൻ്റെ പ്രസൻസ്, അതായത് ഒരു ടോക്സിക് ഹെവി മെറ്റലാണ്, അതിൻ്റെ പ്രസൻസ് കുറച്ചൊരളവിൽ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കിഡ്നി റിലേറ്റഡ് കംപ്ലയിൻസുള്ള ആൾക്കാർ ഇത് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത്തരം ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിൻ്റെ അളവ് കൂടാനും നമുക്ക് കിഡ്നി കോംപ്ലിക്കേഷൻസ് കൂടാനും അതുപോലെ തന്നെ ലിവറിൽ എന്തെങ്കിലും ടോക്സിക് ആയിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഇത് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്യാൻസറസ് കണ്ടീഷൻസ് ഒക്കെ സഫർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നമ്മൾ ഈ ഒരു സൺഫ്ലവർ സീഡിൻ്റെ കൺസംഷൻ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വിട്ടുമാറുന്ന എന്തെങ്കിലും അലർജി, ആസ്തമ, അതുപോലെ സ്കിൻ കണ്ടീഷൻസ്, സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറാതെ വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ ഒരു സൺഫ്ലവർ സീഡ് കഴിക്കുന്നത് വഴി ചില ആൾക്കാരിൽ അത് ട്രിഗർ ചെയ്യാനൊരു കാരണമാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങൾ കൂടാനും ചിലപ്പം നമുക്ക് ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ട് അലർജി കണ്ടീഷൻസ് ഒക്കെ വരാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഒരിക്കലും വന്നിട്ടുണ്ട് എങ്കിൽ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ഒട്ടുമിക്ക ആൾക്കാരിലില്ലാത്തൊരു പ്രശ്നമാണ്. ചില ആൾക്കാരിൽ മാത്രമാണ് ഇതൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് ആക്ട് ചെയ്യുന്നത്. ഇനി ഇത് എങ്ങനെ കഴിക്കാൻ നോക്കുകയാണെങ്കിൽ എല്ലാവരും നമുക്ക് സാധാരണയായിട്ട് സാലഡ്സിനകത്തൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. ഡയറക്റ്റ്ലി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു മുപ്പത് ഗ്രാമൊക്കെ വെച്ച് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. ഇനി അതല്ല എങ്കിൽ നമുക്ക് ആപ്പിളിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കാം, അല്ലെങ്കിൽ ബനാന പോലുള്ള കാര്യങ്ങളുടെ കൂടെ കമ്പൈൻ ചെയ്ത് കഴിക്കാം. അപ്പോൾ വെയിറ്റ് ഗെയിനിങ് പോലുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ കൂടെയൊക്കെ കമ്പൈൻ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ഗെയിനിങ് ഒന്നും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അല്ലാത്ത പക്ഷം നമുക്കിത് സാലഡ്സിൽ കഴിക്കാം, നമുക്ക് സാധാരണ കട്ട് ഫ്രൂട്ട്സ് എടുത്ത് കഴിക്കുന്ന പോലെ കഴിക്കാം, അതല്ലെങ്കിൽ വെജിറ്റബിൾസിൻ്റെ സാലഡ്സ് മിക്സ് ചെയ്ത് കഴിക്കുന്ന സമയത്താണെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാം. ഇനി നിങ്ങളെന്തെങ്കിലും തിക്ക് സ്മൂത്തീസൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനകത്തേക്ക് നമുക്കിത് അടിക്കാതെ തന്നെ നമുക്ക് ഡയറക്റ്റ്ലി ഇതിട്ടിട്ട് കഴിക്കുന്നതും കുറച്ചുകൂടെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം രീതികളിലൊക്കെ നമുക്ക് സൺഫ്ലവർ സീഡ് കഴിക്കാവുന്നതാണ്. അപ്പോൾ സൺഫ്ലവർ സീഡിൻ്റെ ബെനിഫിറ്റ്സും അതുപോലെ തന്നെ അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് കഴിക്കാമെന്നും ഏതൊക്കെ ആൾക്കാർ കഴിക്കാം അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ആൾക്കാർ ആരൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന മറ്റു ഹെൽത്തി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.